ആ, അങ്ങ് പോയേ. തല്ലി കളഞ്ഞേ. ബാ, അങ്ങോട്ട് പോ. ആ, ആ, പറ്റാ.
കുഞ്ഞ് ഓടിക്കോ, ഓടിക്കോ. ജാങ്കോ, നീ അറിഞ്ഞാ? ഞാൻ പെട്ടൂന്ന്.
ബാ, അതാ വണ്ടി വരുന്ന, വണ്ടി വരുന്ന. അതേതാ വണ്ടി നോക്കാലോ, ബാ. ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
കുഞ്ഞാ, ഓടി വാ. ആ. ആച്ചുവേ, ആച്ചുവേ, അമ്മന്റെ ആപ്പിൾ എന്തിയെ ആച്ചുവേ? അമ്മ ഒങ്ങിപ്പോയാനെ. അന്നൊരു കുക്കനാണോ അതോ കാക്കയാണോന്ന് അറിയില്ല. ഈ ആപ്പിളിന്റെ കച്ചണം കാണുന്നില്ല കുഞ്ഞാ. ഏത് കാക്കയാ വന്നേ? കുഞ്ഞാ, ഓടി ഓടി വാ. കുഞ്ഞാ, ഓടി വാ. കുഞ്ഞാ, ഓടി വാ. കുഞ്ഞാ. മതി കുഞ്ഞാ, മതീന്ന്. എന്നാ സാധനമാ കുഞ്ഞാ? കടിക്കല്ലേ, കടിച്ചാ നല്ല എരിയാവുവേ. നമ്മളെന്നാ ചെയ്യാ? എരി എന്നാ ചെയ്യാ? ചാടിയൂലേ? അച്ഛന് ബസ് പോയോ? അച്ഛന് പക്ഷെ ഇന്ന് ടാറ്റ തന്നില്ല. ടാറ്റ തന്നായിരുന്നോ? ടാറ്റ തന്നായിരുന്നോ? മറന്നുപോയോ ബസ്സിന്റെ രീതി കണ്ടപ്പം? അതെന്നാ സാധനം കുഞ്ഞാ? അതെന്നാ സാധനം കുഞ്ഞാ? അമ്മേ, എൻ്റെ അമ്മക്കാണോ? അമ്മക്ക് വേണ്ട, അമ്മക്ക് എരിയും. എന്നാ കുഞ്ഞാ? കുക്കറോ? കുക്കർ എന്നാ ചെയ്യുന്നേ? കൂക്കുന്നുണ്ടോ?
ആ കുക്കർ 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 ഓഫാക്കാവേ. ഒന്നും കൂടി ആവട്ടെ. ആ, ഒന്നും കൂടി. ആ കുക്കർ ഓഫാക്കട്ടെ, ഒന്ന് ഓഫാക്കട്ടെ. ഒരു മിനിറ്റ് ഇവിടെ നിൽക്കേ. ഓഫാക്കട്ടെ, ഒന്നും കൂടി കൂക്കണ്ടേ? ആ കുക്കറമ്മേ ഓഫാക്കി ഓഫാക്കി ഓഫായി ഓഫായി ഓഫായി. എത്തണോ? ഞാൻ പിടിച്ചുതരാം. അതാ അതാ അതാ. മോന് പിച്ചോ? നമുക്ക് പിച്ചാൻ അറിയില്ല. അനങ്ങാണ്ട് വന്ന് പിടി കുഞ്ഞ്. ഇതാടാ കുഞ്ഞ, ഇതാടാ കുഞ്ഞ, ഇതാടാ കുഞ്ഞ. അതാ. എന്നാടാ?
ബ്ലൂ ലൈറ്റ് എന്ത് കഴിഞ്ഞാ? ബ്ലൂ ലൈറ്റ് എന്ത് കഴിഞ്ഞാ? ഏതാ? അതാ. റെഡ് ലൈറ്റ് എന്ത്? അതാ അതാ അവിടെയുണ്ട് അതാ.